നമസ്കാരം ഗൈസ്. അപ്പോൾ ഇന്ന് Nilambur നടക്കുന്നൊരു വിശേഷങ്ങളാണ് കേട്ടോ. പക്ഷേ റീലിടാൻ നമ്മൾ വഴിക്ക് പോയി. അപ്പോൾ കാറിൽ വരുന്ന റീല്, നടന്ന് വരുന്ന റീല്, ചായ കുടിക്കുന്ന റീല്, ഫോൺ വിളിച്ച് നടക്കുന്ന റീല്, അങ്ങനെ നടന്നത് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണ കണ്ടില്ല, ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലുള്ള റീല്. ഇതിൽ സ്ഥാനാർത്ഥിയെ കാണാനില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയ രസകരമായ ഒരു ചോദ്യചിഹ്നം. അപ്പോൾ നല്ല വൃത്തികരമായിട്ട് എന്തായാലും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ ചാനൽ നിങ്ങൾ കാണാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ കൂടെ ഒരു ബെല്ലൈക്കനുണ്ട്, അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു മെസ്സേജ് അയക്കാനുള്ള ഓപ്ഷനുണ്ട്, ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ആൾക്കൂട്ടങ്ങളുടെ ഇടയിലൊക്കെ വന്ന് റീലെടുക്കുക. സ്ഥാനാർത്ഥിനെ ഇതുവരെയ്ക്കും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ചാനൽ നിങ്ങൾ ഇഷ്ടമായാൽ ലൈക്കോ സബ്സ്ക്രൈബോ ബെല്ലൈക്കനോ മറക്കരുത്. അപ്പം നിങ്ങളെല്ലാ